Shabu Prasad, വളരെ ശക്തമായിട്ടുള്ള ഒരു കർമ്മ പദ്ധതി, അങ്ങനെ ഒരു സ്ട്രാറ്റജി ബി ജെ പിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. ഒരുപക്ഷെ ഇതുവരെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ കാണാത്ത തരത്തിലുള്ള ഒരു സ്ട്രാറ്റജിയാണ് അവലംബിക്കാൻ ഉദ്ദേശിക്കുന്നത് പാർട്ടി എന്ന് കൂടിയാണ് അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ കൂടിയാണ് വരുന്നത്. ഇന്നലെ അമിത്ഷാ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബി ജെ പി കാണുന്ന ആ പ്രതീക്ഷയെക്കുറിച്ച് പറയുമ്പോൾ അതിനുള്ള കളം ഇടുന്നത് താഴെ തട്ടിൽ നിന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അങ്ങനെയാണോ മനസ്സിലാക്കേണ്ടത്? അത് വലിയൊരു ലക്ഷ്യമായി തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ബി ജെ പി കാണുന്നുണ്ട് ഇത്തവണ എന്നുകൂടിയാണ്.
ആ തീർച്ചയായിട്ടും അമിത്ഷായുടെ ഒരു, എനിക്ക് എക്കോ കേൾക്കുന്നു, അമിത്ഷായുടെ ഒരു പ്രവർത്തന ശൈലിയുണ്ട്. അത് തന്നെയാണ് പിന്നെ ബി ജെ പിയും വളരെ കൃത്യമായി നടപ്പാക്കിയതാണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും താഴെ തട്ടിൽ, അതായത് ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനത്തിന്റെ ആ പ്രവർത്തനത്തിന്റെ മികവിലാണ് ബി ജെ പിയുടെ ജയപരാജയങ്ങൾ തീരുമാനിക്കപ്പെടുക എന്നുള്ളത് ഒരു വളരെ വ്യക്തമായി അദ്ദേഹം തെളിയിച്ചതാണ്, പ്രത്യേകിച്ച് ഉത്തർപ്രദേശിൽ. പിന്നെ രാജ്യം മുഴുവനും ആ നയം കൊണ്ട് നടപ്പാക്കി അതിശക്തമായിട്ട് തന്നെ ചെയ്തു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ആ ബൂത്ത് തലത്തിലുള്ള പ്രവർത്തകരെയാണ് അദ്ദേഹം ഇവിടെ തിരുവനന്തപുരത്ത് അഡ്രസ്സ് ചെയ്തത്. അതായത് ഇപ്പം അദ്ദേഹത്തിന്റെ ഒരു വാക്ക് വാചകം നിങ്ങൾ കോട്ട് ചെയ്തിരുന്നു ഇവിടെ. അതായത് ബി ജെ പി പ്രവർത്തകരുടെ ശരീരഭാഷ മാറിയിരിക്കുന്നു, അപ്രോച്ച് മാറിയിരിക്കുന്നു എന്നുള്ളത്. ഇവിടെ പൊതുവെ സംഘപരിവാർ അനുകൂലികളുടെയും ബി ജെ പിക്കാരുടെയും ഒക്കെ പൊതുവെ ബി ജെ പി പ്രവർത്തകരുടെയും ഒക്കെ ഉള്ള ഒരു പൊതുവികാരമുണ്ടായിരുന്നു. ജനറൽ അല്ല, എല്ലാവരുടെയും അല്ല ഞാൻ പറയുന്നത്, ജനറലി പറഞ്ഞു കഴിഞ്ഞാൽ ആ അതിൽ തെരഞ്ഞെടുപ്പ് വരുന്നു, നമ്മൾ മത്സരിക്കുന്നു, നോക്കുന്നു, അതോ ജയവും തോൽവിയൊക്കെ ഇങ്ങനെ ഉണ്ടാവും. അതിന് അത് നമ്മൾ റിസൾട്ടിനെ പറ്റി നമ്മളധികം ബേജാറാവണ്ട, നമ്മൾ മത്സരിക്കുക, നമ്മുടെ പ്രസൻസ് അറിയിക്കുക എന്നുള്ള രീതിയിൽ അങ്ങനെയായിരുന്നു കാലാകാലങ്ങളായി വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഒരു രീതി ഉണ്ടായിരുന്നു ഇവിടെ. കാര്യം നമുക്ക് ജയിക്കാനൊന്നും കഴിയില്ല എന്ന ഒരു മൈൻഡ് സെറ്റ് പൊതുവെ ഇവിടെ ഉണ്ടായി. എന്നാൽ അത് മാറി. തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ വെറുതെ മത്സരിക്കാൻ വേണ്ടിയുള്ളതല്ല, അത് ജയിക്കാൻ വേണ്ടിയുള്ളതാണ്. ജയിച്ചാൽ മാത്രമേ നമുക്ക് വിലയുണ്ടാവുകയുള്ളൂ എന്ന ഒരു മൈൻഡ് സെറ്റിലേക്ക് Kerala ത്തിലെ ബി ജെ പി പൊതു സാധാരണ ബി ജെ പി പ്രവർത്തകർ മാറിയിരിക്കുന്നു, ബി ജെ പി സപ്പോർട്ടേഴ്സ് മാറിയിരിക്കുന്നു എന്നുള്ളത് വളരെ വലിയ ഒരു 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 മാറ്റമാണത്. ഒരു ഒരു പാരഡിം ഷിഫ്റ്റാണ്. ഈ മൈൻഡ് സെറ്റ് ചേഞ്ച് സംഭവിച്ചിരിക്കുന്നു എന്നുള്ളിടത്താണ് ഏറ്റവും വലിയ പ്രതീക്ഷയുള്ളത്. അത് കൃത്യമായിട്ട് അമിത്ഷാ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. റിസൾട്ട് ഓറിയന്റഡ് ആയിട്ട് തന്നെ പ്രവർത്തിക്കണം.
ശ്രീ ഷാബു പ്രസാദ്, കേന്ദ്ര നേതൃത്വം ആ തരത്തിലാണ് Kerala ത്തെ കാണുന്നുള്ളതിൽ തർക്കമൊന്നുമില്ല.
വെറുതെ
പക്ഷേ പലപ്പോഴും ഇത് താഴെ തട്ടിലെത്തുമ്പോൾ ഏത് തരത്തിലാണ് കൺസീവ് ചെയ്യപ്പെടുക എന്നുള്ളത് സംബന്ധിച്ച് അത് താങ്കളടക്കം ബി ജെ പി അനു അനുഭാവികളായിട്ടുള്ള നിരീക്ഷകർക്ക് പോലും എതിരഭിപ്രായം പല സമയത്തും ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അമിത്ഷാ പറയുന്നുണ്ട്, ആർക്കും പരാതികൾ ഉണ്ടാകേണ്ട സാഹചര്യമില്ല എന്നുള്ളത്. ഈ പാളയത്തിൽ പട, വോട്ട് മറിക്കൽ, അല്ലെങ്കിൽ എതിർ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി രഹസ്യമായി പിന്തുണ കൊടുക്കുക, ഇത്തരം പലപ്പോഴുമായി പാർട്ടിയെ സംബന്ധിച്ച് ഉയർന്നിട്ടുള്ള ആരോപണങ്ങളുണ്ട്. അത്തരം കാര്യങ്ങൾ വെച്ച് പൊറുപ്പിക്കുകയില്ല എന്നുള്ളൊരു സന്ദേശം കൂടി അമിത്ഷായുടെ വാക്കുകളിലില്ലേ?
നമുക്ക് വേണമെങ്കിൽ അങ്ങനെ അത് വായിക്കാം. കാരണം എന്താണെങ്കിലും ഇത് ഇതൊരു ബഹുജന പ്രസ്ഥാനമാണ്. എല്ലാ തരത്തിലുള്ള എല്ലാ ചിന്താഗതിയുള്ളവരും ഇതിൻ്റെ അകത്തുണ്ടാകും. രാഷ്ട്രീയ മോഹങ്ങളുള്ളവരും പെട്ടെന്ന് റിസൾട്ട് ആഗ്രഹിക്കുന്നവരും യാതൊരു അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ലാതെ ആദർശത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരും ഇങ്ങനെ എല്ലാവരും കൂടി ചേർന്നതാണ് ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെതായ റിഫ്ലക്ഷൻസ് ചിലപ്പോൾ പലയിടത്തും ഉണ്ടായി എന്ന് വരും. മോഹങ്ങളും മോഹഭംഗങ്ങളും അതിൻ്റെ റിയാക്ഷൻസും ഒക്കെ സ്വാഭാവികമാണത്, മനുഷ്യന്റെ കാര്യമല്ലേ. അവിടെ ആ അത് കണ്ടുകൊണ്ടാണ് നിങ്ങൾ ഈ പറഞ്ഞതുപോലെയും വേണമെങ്കിൽ നമുക്ക് വായിക്കാം. കാര്യം അങ്ങനെയുള്ള സ്ഥലത്ത് ചില നേതാക്കന്മാരോടോ അല്ലെങ്കിൽ ചില ചില പ്രത്യേക താല്പര്യങ്ങളും താല്പര്യക്കുറവുകളും അതൊക്കെ ഉണ്ടാകും. നൂറ് ശതമാനം മനുഷ്യ സഹജമായ കാര്യം. അതിനുപരിയായി തന്നെ എല്ലാവരെയും ഒരു ടീമായിട്ട് കൊണ്ടുപോയി റിസൾട്ട് ഓറിയന്റഡ് ആയിട്ട് പ്രവർത്തിച്ച് വിജയത്തിലേക്ക് നയിക്കുക എന്നതാണ് വേണ്ടത്.
ശ്രീ Shabu Prasad, അതാണ് ആ ടീമായിട്ട് കൊണ്ടുപോയി നയിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം.
അപ്പോൾ
പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും ആ ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പുമായിട്ടുണ്ടായിട്ടുള്ള പാർട്ടിക്കകത്ത് പുകഞ്ഞ വിഷയങ്ങൾ, വട്ടിയൂർക്കാവ് പോസ്റ്റർ വിവാദത്തിലുണ്ടായ കാര്യങ്ങൾ, ഇതിനെല്ലാം ശേഷം ഇപ്പോഴിതാ ബി ജെ പിക്ക് ഒരു പുതിയ മുഖം, പുതിയ ഭാരവാഹി പട്ടികയും വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ടും ഉയർന്ന അഭിപ്രായ വ്യത്യാസങ്ങളും പടലപ്പിണക്കങ്ങളും പാളയത്തിൽ പടയും ഒക്കെ പുറത്തേക്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതെത്ര നിഷേധിച്ചാൽ പോലും അത്തരം സംഭവങ്ങൾ, അങ്ങനെയുള്ള ചില ഗ്രൂപ്പുകൾ പലപ്പോഴും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിൽ വോട്ട് നേടുന്നതിന് വിഘാതമായിട്ട് നിന്നിട്ടുണ്ട്. അത് താങ്കൾക്കും കണക്കുകൾ വെച്ച് പരിശോധിക്കാവുന്ന കാര്യമാണ്, എതിർക്കുന്ന ഞാൻ കരുതുന്നില്ല. അപ്പോൾ കേന്ദ്ര നേതൃത്വം എന്തു പറഞ്ഞാലും ഇത് നടപ്പാക്കേണ്ടത് ഇവിടെയാണ്, ഇംപ്ലിമെന്റ് ആകേണ്ടത് ഇവിടെയാണ്. അങ്ങനെ കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകാൻ കഴിയണം സംസ്ഥാന നേതൃത്വത്തിനെ സംബന്ധിച്ചിടത്തോളം. സംസ്ഥാന നേതൃത്വത്തിനെതിരെ തന്നെ വെട്ടി നിരത്തി എന്നുള്ളൊരു പരാതി വരുന്ന ഒരു സാഹചര്യമുള്ള സ്ഥിതിക്ക് അതെങ്ങനെ കാണാൻ കഴിയും?
ഒരു കാര്യം ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഇത് ആത്യന്തികമായിട്ട് ഇതൊരു ബഹുജന പ്രസ്ഥാനമാണ്. ആ ബഹുജന പ്രസ്ഥാനത്തിലെ ഞാൻ പറഞ്ഞില്ലേ എല്ലാ തരത്തിലുള്ള ചിന്താഗതികളും ഉണ്ടാകും. ഈ പറഞ്ഞതുപോലെ രാഷ്ട്രീയ മോഹങ്ങളും മോഹഭംഗങ്ങളും താല്പര്യങ്ങളും അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാം ഉണ്ടാകും. അതൊക്കെ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അത് അതൊക്കെ ചിലതൊക്കെ ഈ പറഞ്ഞ പോലെ ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലും ഒക്കെ ആയിട്ട് പുറത്തേക്ക് വന്നു എന്ന് വരും. പക്ഷെ അൾട്ടിമേറ്റ്ലി ഒരു പാർട്ടി എന്നുള്ള നിലയിൽ, രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ അച്ചടക്കത്തോടെ ഒരുമിച്ച് നിൽക്കുന്നതിൽ ഇതുവരെ ബി ജെ പി അങ്ങനെ പരാജയപ്പെട്ടിട്ടൊന്നുമില്ല. കാര്യം ഇത്രയും കാലം ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറയുമ്പോഴും B J P B J P തന്നെ മുമ്പോട്ട് പോവുകയായിരുന്നു. അതിന് പുതിയ കാലത്ത് പുതിയ കാലഘട്ടത്തിൽ കുറച്ചുകൂടെ പ്രൊഫഷണലായി ഒന്നിച്ചു നിന്ന് ആ ഒരു കാഴ്ചപ്പാടോടുകൂടി മുമ്പോട്ട് നീങ്ങുക എന്നുള്ളതാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ചെയ്യുന്നത്. ഈ രീതിയിലുള്ള പറഞ്ഞില്ലേ പല മനുഷ്യരാണ്, അതൊക്കെ ഉണ്ടാകും. അതൊക്കെ നമുക്ക് നൂറ് ശതമാനം ഒന്നും ഇല്ലാതാക്കാൻ കഴിയില്ല. യന്ത്രമനുഷ്യരൊന്നും അല്ലല്ലോ, യന്ത്രങ്ങളൊന്നും അല്ലല്ലോ. നമ്മൾ മജ്ജയും മാംസവും ഒക്കെയുള്ള ആൾക്കാരല്ലേ ഉണ്ടാവുന്നത്. അതൊക്കെ എല്ലാ ഏത് രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ടാവും.
പക്ഷേ പക്ഷേ ശ്രീ Shabu Prasad അത് എതിർക്കുന്നില്ല. ഒരു പുതിയ മുഖം കൊടുക്കുന്നു, പുതിയ അധ്യക്ഷൻ വരുന്നു, പുതിയ പാർട്ടിക്ക് സംസ്ഥാന തലത്തിൽ പുതിയൊരു മുഖം ഉണ്ടാകുന്നു. പക്ഷേ ജില്ലാ തലത്തിൽ നേരത്തെ നടന്ന തെരഞ്ഞെടുപ്പുകളാണ്. അതൊരു പക്ഷേ ഈ പക്ഷമുണ്ടോ ഗ്രൂപ്പുണ്ടോ എന്ന് ചോദ്യത്തിനില്ല എന്ന് താങ്കൾ പറഞ്ഞാലും അത് അവകാശപ്പെടാവുന്നത് മറ്റൊരു വിഭാഗത്തിനുമാണ്. അതുകൊണ്ട് തന്നെ ഇത് രണ്ട് രണ്ട് ചേരികളെ ഓർ കോർത്തിണക്കിക്കൊണ്ട് വേണം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിനെ നേരിടാനെന്നൊരു വെല്ലുവിളി രാഷ്ട്രീയപരമായി പാർട്ടിക്ക് മുന്നിലില്ലേ?
അതെല്ലാം മാറുന്ന സാഹചര്യങ്ങളെ അതിൻ്റെതായ രീതിയിൽ ഉൾക്കൊള്ളാൻ കഴിയുന്നവരെയൊക്കെ തന്നെയാണ് ഇതിന്റെ നേതൃത്വ ജില്ലാ തലത്തിലുള്ള നേതൃസ്ഥാനത്തിലും വെച്ചിരിക്കുന്നത്. ഇപ്പൊ നോക്കൂ, അന്ന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇവിടെ പൊതുവെ കരുതപ്പെട്ടിരുന്നത് എന്തായിരുന്നു? മാധ്യമങ്ങൾ പറയാൻ സ്ഥാപിക്കാൻ ശ്രമിച്ചിരുന്നതും പലരും വിചാരിച്ചിരുന്നത് എന്തായിരുന്നു? സന്ദീപ് വാര്യർ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ പേരങ്ങോട്ട് പോകും, ബി ജെ പി അടപടലെ അവിടെ എല്ലാം കൂടെ താഴെ വീഴും, മുഴുവനും തീർന്നു, സഞ്ജയ് പാലക്കാട് ഇതങ്ങോട്ട് താഴെ വീഴും. സന്ദീപ് വാര്യർ, പ്രത്യേകിച്ച് സന്ദീപ് വാര്യർക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ സപ്പോർട്ട് ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് കിട്ടിയിരുന്നു. സന്ദീപ് വാര്യർ അയാൾ അമർഷത്തോടെ മാറി നിന്നപ്പോൾ അയാളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വലിയ വിഭാഗം വന്നിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അയാൾ ബി ജെ പിയിൽ നിന്ന് പുറത്തായ പോയതോടുകൂടി അതൊന്നും പോയില്ല. അത് കാര്യം അയാൾ എന്താണോ പ്രതീക്ഷിച്ചത് അതൊന്നും കിട്ടിയില്ല. അയാളെ സപ്പോർട്ട് ചെയ്തിരുന്നവർ തന്നെ അയാളെ തള്ളി പറയുകയും ചെയ്തു. അതായത് അൾട്ടിമേറ്റ്ലി ബി ജെ പി പ്രവർത്തകരുടെയും സംഘപരിവാർ പ്രവർത്തകരുടെയും കമ്മിറ്റ്മെന്റ് ആദർശത്തിനോട് തന്നെയാണ്. അത് കഴിഞ്ഞിട്ടേ ബാക്കി എന്തിനോടും വരികയുള്ളൂ. അതുകൊണ്ടാണല്ലോ ആ ഒരു ഐഡിയോളജിക്കൽ കമ്മിറ്റ്മെന്റ് ഉള്ളത് കൊണ്ടാണല്ലോ ഈ കണ്ട കാലം മുഴുവൻ പതിറ്റാണ്ടുകളായി തോറ്റു തോറ്റു തോറ്റിവിടെ നിൽക്കുകയും വീണ്ടും മത്സരിക്കുകയും വീണ്ടും ഇറങ്ങുകയും വീണ്ടും തോൽക്കുകയും ഈ കമ്മ്യൂണിസ്റ്റുകാരോടും ഇവരോടൊക്കെ ഇങ്ങനെ ശാരീരികമായും ആശയപരമായും എതിർത്ത് നിൽക്കുകയും ഒക്കെ ചെയ്യാൻ ഇവിടെ ഈ സംഘപരിവാർ സംഘടനകൾക്കും ബി ജെ പിക്കും ബി ജെ പി പ്രവർത്തകർക്കും കഴിയുന്നത് ആ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഐഡിയോളജിക്കൽ കമ്മിറ്റ്മെന്റ് ഉള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ മുറുമുറുപ്പുകൾ ഉണ്ടായാലും ശരി, ഇനി എന്തൊക്കെ വിഷമങ്ങൾ ഉണ്ടായാലും ശരി, അതിന്റെ മുകളിൽ ആ ആദർശം എന്ന ഒരു യാഥാർത്ഥ്യം നിൽക്കുന്ന കാലത്തോളം പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല. പിന്നെ അങ്ങനെയുള്ള അല്ലറ ചില്ലറ മനുഷ്യരെന്നുള്ള രീതിയിലുള്ള അല്ലറ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് വരും. അതിനെയൊക്കെ അതിൻ്റെതായ രീതി കൈകാര്യം ചെയ്യുകയും ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
റൈറ്റ്, നന്ദി. Shabu Prasad പ്രതികരിച്ചത്.